അപ്പുറത്ത്
ഞാൻ പറഞ്ഞില്ലേ?
തോളിണ്ടാ
തൂളിൻ്റെ ഓ സീൻ മോനെ കുറേ നേരം.
രണ്ട് തോളി.
ചീഞ്ഞില്ലടാ. അപ്പോ ആ തുള്ളിനെ വിടറാ.
ഏയ് സീനില്ല, അടിപൊളി.
അപ്പൊ
ഓ സീൻ.
അടുത്ത് കൊടുക്കും.
അടുത്തത് എവിടെയാ? ആ ഇതിലുണ്ട്. ആ എയർ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ കാരണേ മീനുകൾ തിങ്ങി നിൽക്കണ കാരണേ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ കാരണമാണ് ആയതാണ്.
ചെറിയ പല്ലടാ.
കുറച്ച് നേരമായിട്ടുള്ള ഇതാണ് ഈ ഫിഷിംഗ് ട്രാപ്പിൻ്റെ ഗുണം. Scene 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 ഓ scene മച്ചാമാരെ. അപ്പോൾ നമ്മളിത് ഫിഷിംഗ് ട്രാപ്പായിട്ടൊന്ന് ഇറങ്ങിയിട്ട് കേട്ടോ. ഇതേ ഉണ്ടല്ലേ. അപ്പോൾ നമ്മളിതിൽ കേരള ഫീഡ് പല്ലറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടെ ഫിഷിംഗ് ട്രാപ്പ് ഇട്ട് നോക്കട്ടോ. പരലുകളിപ്പോൾ കുറേ കിട്ടുന്നുണ്ട്, അത് കാരണമായിട്ട് നമ്മളിതായിട്ട് ഇറങ്ങിയത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ട് തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കൂട്ടുകാർ. നമ്മളിത് വെച്ചിരിക്കണതല്ലേ ട്രാപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം വെച്ചിട്ടൊരു കുപ്പിയിലെ ഭാഗം മുറിച്ചിട്ടാട്ടോ നന്നായിട്ട് ക്ലിയർ ആയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുപ്പിക്ക് നന്നായിട്ട് ഓട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുപ്പി വെള്ളത്തിൽ ഇടുമ്പോൾ താന്ന് പോകാനായിട്ട് ചെറിയൊരു കല്ലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കണ്ടില്ലേ. നമുക്കൊന്ന് ഇവിടെ ഇടാട്ടോ.
അച്ചുട്ടി കുറുക്കൻ ചെയ്ത് പരിപാടി എടുക്കണ്ടാ.
നീ അല്ല വീണ്ടേ? ഏ
ആ
കയറി പിടിച്ചേ, പിടിച്ചു പിടിച്ചേ.
ആ
പക്ഷെ മറന്നെടുക്കേടാ.
ഓ ഗൈസ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഗൈസ് നമുക്ക് ഒന്നുകൂടി കേട്ടോ, ഇട്ടിട്ട് ഇട്ടിട്ട് ശരിയാവണില്ല. ഗൈസ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അവിടെ കിടന്നോട്ടെ.
അവിടെ ഇടണം കേട്ടോ, അവിടെ കെട്ടിച്ചോ ഗൈസ്.
അത് തള്ളി വിട്ടാ പോകുന്നില്ലേ?
ആ തള്ളി വിട്ടോ തള്ളി വിട്ടോ ഗൈസ്.
തള്ളി വിട്ടാ അങ്ങോട്ട് പോയില്ലടാ.
വെള്ളം നിറച്ചിട്ട് നമുക്കൊന്ന് തള്ളി വിടാം.
നീ അങ്ങോട്ട് എടുത്തെറിഞ്ഞു.
ഓ
അതില്ലേ അതില്ലേ
ആ ഇതിനാണ് തല്ല്.
മതി മതി. വെള്ളം നിറച്ചെറിഞ്ഞിട്ടുണ്ട്. ഇത്തിരി താഴത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ വന്നിരുന്നു.
കല്ലിട്ടിട്ടും താഴണില്ല, നല്ല വെള്ളം നിറച്ചെറിഞ്ഞത്. സൈഡിനൊക്കെ വലിക്കും തന്നെ മുങ്ങോട്ടൊന്നും
ഇടയുമ്പത്
രാത്രി എടുക്കണ്ടായി.
രാത്രിത്തെ കിട്ടും.
താന്ന് പോയിട്ടുണ്ട് ഗൈസ്. ഇനി നമുക്കൊരു അരമണിക്കൂർ അതിൻ്റെ ഒന്ന് നോക്കാം. നമ്മൾ കയറി ഇവിടെ കെട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഫിഷിംഗ് ട്രാപ്പ് നോക്കാം കേട്ടോ. നമ്മൾ ഇട്ടിട്ട് ഇപ്പോൾ ഒരു അരമണിക്കൂർ ആയിട്ട്, അരമണിക്കൂർ മേലെ ആയിട്ട് കേട്ടോ. വല്ലതും കിട്ടിയോ നോക്കാം. ഉണ്ടായി. ഓ തിക്കാട്ടായി.
ഉണ്ട്
ആ ഉണ്ടയുള്ളൂ അല്ലേ, ആ ഉണ്ടയുള്ളൂ അല്ലേ. ഞാൻ വിളിക്കാൻ കേട്ടോ.
ഉണ്ടെടാ, കരിപ്പൊടിയൊക്കെ ഉണ്ടെടാ.
കരിപ്പിടിയാ തെറിച്ചോളാ വെള്ളം. ആ കരിപ്പിടി വരണ്ടാ.
കരിപ്പൊടിയല്ലേ മുണ്ടൂട്ടടാ.
കേട്ടോ എന്താ
മുണ്ടോത്തി മുണ്ടോത്തി തൂളി.
തൂളിക്കുട്ടിയത്? ആ
ആ തൂളി തൂളി.
തൂളിക്കുട്ടി.
ഉള്ളിൽ വിട്ടോളത്
ഏ നോട്ടാ നോട്ടാ. ഓ തൂളിയിട്ടുണ്ട് ഗൈസ്. എടുത്തിട്ട് എടുത്തിട്ട് ഇട്ടോ ഇട്ടോ. തൂളി സാധനം കല്ല് വലിക്കണം കേട്ടോ. എനിക്ക് തീരിട്ട് തീരിട്ട് അറിയാം. ശരി, ഇത് രണ്ടാമത് നമ്മൾ വീണ്ടും ഇത്ര മതിയോ ഫിനിഷ്?
അതൊക്കെ മതിയാവും, അതിനുള്ള വരലുള്ളൂ.
പരല് കുറവാ. അപ്പോൾ അപ്പുറത്തൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ടല്ലേ? അതായിരുന്നു കേട്ടോ.
നീ പോയടാ, ഇപ്പൊ കാര്യല്ലേ നീ പറഞ്ഞില്ലേ? കാര്യ എന്റെ ചെപ്പോടെ അത് ഇട്ടേക്ക്.
നമ്മുടെ ഫിഷിംഗ് ട്രാപ്പ് പോക്കാട്ടോ. നമുക്ക് വെള്ളം കൂടിയടാ. വലിച്ചെടുക്കുന്നുണ്ട്. എന്താ മുട്ടുണ്ടാ? ഉണ്ടോ? ഓ ഒക്കെ നിറഞ്ഞെടുക്കട്ടാ.
ചത്തു,
ചത്ത് ചത്ത് എടുക്ക് എടുക്ക്. ഒക്കെ ഡെഡായി ഗായ്സ്.
ചെലവായി ചെലവായി.
കേട്ടോ തൂളിൻ്റെ ഓ സീൻ മോനെ.
തോളിണ്ടാ, രണ്ട് തോളി.
കുറേ നേരം നോട്ടോ നോട്ടോ നോട്ടോ.
ചീഞ്ഞടാ. അപ്പോ ആ തുണി വിടറാ.
ഏയ് സീനില്ല
ആ ചത്ര
സീനില്ല കേട്ടോ ഗൈസ്. നല്ല അടിപൊളി.
ആ ബക്കറ്റിലിട്, ബക്കറ്റിൽ.
ഇത്തിരി നേരം വൈകിയല്ലോ. വലിയ സീൻ.
അടുത്തെടുക്ക്.
നല്ല അടിപൊളി പിള്ളേ, നല്ല അടിപൊളി പരലുകളാട്ടോ. ഇതിലടുത്തെടുക്കാം. അടുത്തത് എവിടെയാ? ആ ഇതിലുണ്ട്
ചാകരേ.
ചാകരിയ ഗൈസ്. ഇതിലും കുറച്ച് ഡെത്ത് ഡെത്ത് ആയതല്ലോ അതിലേ. എയർ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ കാരണേ, മീനിങ്ങനെ തിങ്ങി നിൽക്കണ കാരണേ ഓക്സിജൻ്റെ അളവ് കുറഞ്ഞ കാരണം അങ്ങനെ ആയതാണ്.
ചെറിയ പരലോ.
കുറച്ച് നേരമായിട്ടുള്ള ഒരു മണിക്കൂറിനുള്ളിലാട്ടോ അങ്ങനെ ആയത്. മീൻ തിങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാവും കേട്ടോ മീനോള് പെട്ടെന്ന് മയങ്ങിയതാട്ടോ. ചീഞ്ഞിട്ടൊന്നുമില്ല, ചെയ്യാറൊന്നുമില്ല.
ചേട്ടായി നോക്കടാ.
ഏ ഗൈസ് ഇഷ്ടം പോലെ പരലാണ്. ഇതാണ് ഈ ഫിഷിംഗ് ട്രാപ്പിൻ്റെ ഗുണം. നമ്മൾ മീൻ കിട്ടുന്ന സമയത്താണ് ഈ ട്രാപ്പുകളൊക്കെ ഉണ്ടാക്കുന്നത്. Scene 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 scene. ഓ scene മോനെ. പൂച്ചയ്ക്കെല്ലാം കൊടുത്തേക്ക്. വേണ്ടേ? കഴിക്കില്ലേ നീ സുട്ടു? ആ കണ്ടില്ലേ സീൻ പരലോള് കണ്ടില്ലേ? എന്താ സാധനം, സ്വയംഭ സാധനം. ഇവനാണ്ട് വറുത്തടിച്ചല്ലേ.